ഈശോയിൽ എൻ്റെ ഏറ്റവും പ്രിയപ്പെട്ട സഹോദരങ്ങളെ, അഞ്ച് അനുഗ്രഹം പ്രോമിസ് ചെയ്തേക്കാണ് ഒരു മൂന്ന് വചനങ്ങളിൽ. ഒരു മൂന്ന് വചനങ്ങളും കൊണ്ട് ആ വചനം പ്രാർത്ഥിക്കുമ്പോൾ കർത്താവ് അഞ്ച് അനുഗ്രഹം പ്രോമിസ് ചെയ്തേക്കാണ്. അത് വളരെ വളരെ അപൂർവമായ വളരെ ശക്തി നിറഞ്ഞൊരു വചനഭാഗം നമ്മളിന്ന് ഒരുമിച്ച് വായിക്കാൻ പോവാണ്. നിങ്ങൾ വായിക്കുമ്പോൾ ബൈബിളിലെ വരികൾ ആയിട്ട് എടുത്ത് വായിക്കാനല്ല, വലിയൊരു പ്രാർത്ഥനയായിട്ട് വിശ്വാസത്തോടെ എനിക്കിത് എൻ്റെ ഈശോ ഈ അഞ്ച് അനുഗ്രഹം തന്നു കഴിഞ്ഞു, എൻ്റെ കുടുംബത്തിന് ഞാൻ ആർക്കു വേണ്ടി പ്രാർത്ഥിക്കുന്നോ അവർക്ക് ഈ അഞ്ച് അനുഗ്രഹം ഈശോ തന്നു കഴിഞ്ഞു എന്നുള്ള വലിയ വിശ്വാസത്തോടെ വേണം ഇത് പ്രാർത്ഥിക്കാൻ. നമ്മൾ എടുക്കേണ്ടത് വചനഭാഗം നൂറ്റി മൂന്നാം സങ്കീർത്തനമാണ്. അതിൻ്റെ മൂന്നും നാലും അഞ്ചും വാക്യങ്ങൾ, മൂന്ന് വാക്യങ്ങളേ ഉള്ളൂ. ആ മൂന്ന് വാക്യങ്ങളിൽ അഞ്ച് അനുഗ്രഹങ്ങളാണ് കർത്താവ് ഒളിപ്പിച്ചു വെച്ചേക്കുന്നത്. അത് വായിക്കുന്നവർക്ക്, പ്രാർത്ഥിക്കുന്നവർക്ക്, ഇത് വിശ്വസിക്കുന്നവർക്ക്, അത് നമ്മളിപ്പോൾ വായിക്കുമ്പോൾ പ്രാർത്ഥിക്കുമ്പോൾ ഇത് കേൾക്കുമ്പോൾ നമ്മുടെ ജീവിതത്തിൽ സംഭവിച്ചു കഴിഞ്ഞു എന്നുള്ള വിശ്വാസത്തോടെ നമ്മൾ ഈ മൂന്ന് വചനങ്ങൾ ഏറ്റെടുക്കുകയാണ്. സാം വൺ not three മൂന്നും നാലും അഞ്ചും വാക്യങ്ങൾ, അഞ്ച് അനുഗ്രഹങ്ങളാണ് പ്രോമിസ് ചെയ്തേക്കുന്നത്. ഒന്നാമത്തെ അനുഗ്രഹം എന്താണെന്നറിയോ? എൻ്റെ എൻ്റെ അകൃത്യങ്ങൾ കർത്താവ് എന്നോട് ക്ഷമിക്കുന്നു, എൻ്റെ പാപങ്ങൾ എന്നോട് ക്ഷമിക്കുന്നു. രണ്ടാമത്തെ അനുഗ്രഹം, എൻ്റെ രോഗങ്ങൾ കർത്താവ് എനിക്ക് സൗഖ്യപ്പെടുത്തി തരുന്നു. മൂന്നാമത്തെ അനുഗ്രഹം, കരുണയും സ്നേഹവും കൊണ്ട് കർത്താവ് എന്നെ നിറയ്ക്കുന്നു. നാലാമത്തെ വളരെ പ്രധാനപ്പെട്ടതാണ്, കർത്താവ് എന്നെ എന്നെ രക്ഷിക്കുന്നു. ഈ ഒരു വലിയ പാതാളത്തിൽ നിന്ന്, ഞാൻ കടന്നു പോകുന്ന ഇരുട്ടിൽ നിന്ന് കർത്താവ് എന്നെ രക്ഷിക്കുന്നു. ആൻഡ് അഞ്ചാമത്തെ വളരെ പ്രധാനപ്പെട്ട ഒരു അനുഗ്രഹമാണ്, ജീവിതകാലം മുഴുവൻ കർത്താവ് തൻ്റെ സ്നേഹം കൊണ്ട് തൻ്റെ കരുണ കൊണ്ട് എന്നെ സംതൃപ്തനാക്കും. പ്രിയപ്പെട്ട സഹോദരങ്ങളെ, മൂന്നും നാലും അഞ്ച് വാക്യങ്ങൾ പിന്നെ പിന്നെ ഒന്ന് ആവർത്തിച്ച് വായിക്കണം, സ്നേഹത്തോടെ വായിക്കണം, വിശ്വാസത്തോടെ വായിക്കണം. നമുക്ക് വേണ്ട ഏറ്റവും വലിയ അനുഗ്രഹം എന്താണ്? നമുക്കെല്ലാം തെറ്റുകൾ പറ്റിയിട്ടുണ്ട്, വീണ് പോയിട്ടുണ്ട്, കർത്താവിനെ ചിലപ്പോൾ ഇച്ചിരി വിഷമിപ്പിച്ചിട്ടൊക്കെ ഉണ്ടാവും. ഒന്നാമത്തെ അനുഗ്രഹം കർത്താവ് പ്രോമിസ് ചെയ്യാണ്, നിന്റെ ക-, നിന്റെ പാപങ്ങൾ, പാപക്കടകളെല്ലാം കർത്താവ് ക്ഷമിക്കുകയാണ്. രണ്ടാമത്തെ എന്താ? രോഗസൗഖ്യം. നമ്മുടെ ശരീരത്തിൻ്റെ മാത്രമല്ല, നമ്മുടെ മനസ്സ് കടന്നു പോകുന്ന ചില അസ്വസ്ഥതകൾ, നമ്മളിപ്പോൾ കടന്നു പോകുന്ന ചില ടെൻഷനുകൾ കർത്താവ് സൗഖ്യപ്പെടുത്തുകയാണ്. മൂന്നാമത്തെ വളരെ പ്രധാനപ്പെട്ടതല്ലേ, ഇപ്പോൾ കടന്നു പോകുന്ന ചിലപ്പോൾ ഒരു പാതാളം, ഒരു ഇരുട്ട്, ഒരു പാപത്തിൻ്റെ പിടിയിലൊക്കെ ആയിരിക്കും, ഒരു സങ്കടത്തിൻ്റെ നീർക്കുഴി കിടക്കായിരിക്കും, ഒരു പാതാള അവസ്ഥയിലായിരിക്കും, വല്ലാത്ത ഇരുട്ട്, കയറി പോകാൻ പറ്റാത്ത അവസ്ഥ. കർത്താവ് എന്നെ ആ പാതാളത്തിൽ നിന്ന് രക്ഷിക്കുകയാണ്. നാലാമത്തെ ചേർത്തൊക്കെ ചിന്തിക്കണം, സ്നേഹവും കരുണയും കൊണ്ട് എന്നെ നിറയ്ക്കുന്നു. നമുക്കതല്ലേ വേണ്ടല്ലേ? ഈ രോഗത്തിൽ നിന്ന് രക്ഷപ്പെട്ടാലും ഈ ഈ പാപങ്ങൾ ക്ഷമിക്കപ്പെടുമ്പോഴും ഈ പാതാളത്തിൽ നിന്ന് കയറി വരുമ്പോഴും എല്ലാം നമുക്ക് എന്നാ വേണ്ടേ? കർത്താവ് നമ്മളെ രക്ഷിച്ച് അവിടുത്തെ കരുണ കൊണ്ട് സ്നേഹം കൊണ്ട് നമ്മളെ നിറയ്ക്കണം. വളരെ പ്രധാനപ്പെട്ടാണ്. ഒരു ദിവസത്തേക്കോ രണ്ട് ദിവസത്തേക്കോ അല്ല ഈ അഞ്ച് അനുഗ്രഹങ്ങൾ. ജീവിതകാലം മുഴുവൻ കർത്താവ് എന്നെ സംതൃപ്തനാക്കും. അങ്ങനെ ഒരു വലിയ ബ്ലെസ്സിങ് നമുക്ക് കിട്ടട്ടെ. ഇപ്പം ഈ അഞ്ച് അനുഗ്രഹം ചുമ്മാ കർത്താവ് തരുമെന്നാണോ? കർത്താവ് നമ്മളോട് വിശ്വസിക്കാൻ പറയുന്നുണ്ട്. വളരെ പ്രധാനപ്പെട്ട മറ്റൊരു കാര്യം, നൂറ്റിമൂന്നാം സങ്കീർത്തനം തുടങ്ങുമ്പോൾ അതിൻ്റെ രണ്ടാമത്തെ വാക്യം ഒന്ന് ശ്രദ്ധിച്ച് വായിക്കണം. വളരെ സിമ്പിളായൊരു കാര്യമാണ് കർത്താവ് പറയണേ ഈ അഞ്ച് അനുഗ്രഹം കിട്ടാൻ വേണ്ടിയിട്ട്. എന്താണെന്നറിയോ? നൂറ്റിമൂന്നിൻ്റെ രണ്ടിൽ ഇങ്ങനെയാണ് നമ്മൾ വായിക്കുക, എൻ്റെ ആത്മാവേ കർത്താവിനെ വാഴ്ത്തുക, കർത്താവിനെ മഹത്വപ്പെടുത്തുക, അവിടുന്ന് നൽകിയ അനുഗ്രഹം ഒന്നും മറക്കരുത്. സിമ്പിളായിട്ട് കണ്ട് അത് അവസാനിപ്പിക്കല്ല്. എൻ്റെ ആത്മാവേ കർത്താവിനെ മഹത്വപ്പെടുത്തുക, അവിടുന്ന് തന്ന അനുഗ്രഹം ഒന്നും മറക്കരുത്. ഈ ഒരൊറ്റ കാര്യം ചെയ്താൽ ഈ അഞ്ച് അനുഗ്രഹം നമുക്ക് പ്രോമിസ്ഡ് ആണ്.
എന്നെ ഒന്ന് പിടികിട്ടുന്നുണ്ടോ? എൻ്റെ ആത്മാവെ കർത്താവിനെ മഹത്വപ്പെടുത്തുക എന്ന് വെച്ചാൽ നിങ്ങളിപ്പോൾ കടന്നു പോകുന്ന ഒരു പാതാളത്തിലായിരിക്കും, പാപക്കുഴിയിലായിരിക്കും, നിങ്ങൾക്കൊരു കരുണയും സ്നേഹവും ഒന്നും കിട്ടാത്തൊരവസ്ഥയായിരിക്കും, ഒന്നായിട്ട് തോറ്റിരിക്കുന്ന ഒരവസ്ഥയായിരിക്കും, ജീവിതകാലം മുഴുവൻ സംതൃപ്തി പോയിട്ട് ഒരു സംതൃപ്തി പോലും, ഒരു കുറച്ച് തൃപ്തി പോലും ഇല്ലാത്തൊരവസ്ഥയൊക്കെ ആയിരിക്കും, വല്ലാത്ത നിരാശയായിരിക്കും. എൻ്റെ ആത്മാവെ കർത്താവിനെ വാഴ്ത്തുക. ഈ ഇരുട്ടിൽ കടന്ന്, ഈ രോഗത്തിൽ കടന്ന്, ഈ സ്നേഹം കിട്ടാത്ത അവസ്ഥ കടന്ന്, ഈ പാതാളത്തിൽ കടന്ന് കർത്താവിനെ മഹത്വപ്പെടുത്താൻ തയ്യാറാവുക. അവിടുന്ന് നൽകിയ അനുഗ്രഹം ഒന്നും മറക്കരുത്. നമുക്ക് ചിലപ്പോൾ പറ്റിപ്പോകുന്നൊരു അബദ്ധം ഇത്. ചിലപ്പോൾ ഈശോയോട് ഇങ്ങനെ ഓരോന്നോരോന്ന് പറയും, അത് വേണം, ഇത് വേണം, ഇത് കിട്ടിയില്ലോ, അത് കിട്ടിയില്ലോ, ഇതെന്നെ താമസിച്ചേന്നൊക്കെ. പക്ഷെ നിങ്ങളൊന്ന് ചിന്തിച്ച് നോക്കിയേ, നമ്മളെല്ലാവരും ചിന്തിക്കേണ്ട ഒരു കാര്യമല്ലേ, നാളിതുവരെ എന്തോരം അനുഗ്രഹങ്ങളാണ് കർത്താവ് തന്നേക്കുന്നത്. നമ്മൾ ചിലപ്പം അതിന് നന്ദി പറയാൻ മറന്നുപോയിട്ടുണ്ടാകാം, ഓർത്തിട്ടുണ്ടാവില്ല. ചിലപ്പോൾ നമ്മളത് കിട്ടുന്നത് വരെ കർത്താവിനെ ഓർത്തു, പിന്നീട് കിട്ടിക്കഴിഞ്ഞപ്പോൾ ചിലപ്പോൾ ഒരു നന്ദി പോലും പറയാതെ ചിലപ്പോൾ മറന്നുപോയിട്ടുണ്ടാകും. ചിലപ്പോൾ ഇപ്പോൾ ഒരു കാര്യത്തിന് വേണ്ടി നിങ്ങൾ പ്രാർത്ഥിക്കുന്നു, അതിന് ഉത്തരം കിട്ടാൻ വൈകുന്നു. ചിലപ്പോൾ കർത്താവോട് പരാതി പറയും, നാളിതുവരെ കർത്താവ് അനുഗ്രഹിച്ചതൊക്കെ പെട്ടെന്ന് അങ്ങ് ബൈപ്പാസ് ചെയ്ത് മറന്നു കളഞ്ഞ് അയ്യോ എൻ്റെ കർത്താവ് എന്നെ വേണ്ട, സ്നേഹമില്ല എന്നൊക്കെ പറയും. ആവശ്യപ്പെടുന്ന ഒറ്റ കാര്യം ഇതാണ്, നൂറ്റിമൂന്നിൻ്റെ രണ്ട്, എൻ്റെ ആത്മാവെ കർത്താവിനെ മഹത്വപ്പെടുത്തുക, അവിടുന്ന് ചെയ്ത അനുഗ്രഹം ഒന്നും മറക്കരുത്. അങ്ങനെ ചെയ്യുന്ന ഒരാളുടെ പാപം ക്ഷമിക്കപ്പെടും, കർത്താവിൻ്റെ കരുണയും സ്നേഹം നിറയും, അയാളുടെ പാതാളത്തിൽ നിന്ന് കർത്താവ് പിടിച്ചെഴുന്നേപ്പിച്ച് രക്ഷിക്കും, അയാളുടെ രോഗങ്ങൾ സൗഖ്യപ്പെടുത്തും, ജീവിതകാലം മുഴുവൻ സംതൃപ്തി കൊണ്ട് നിറയ്ക്കും. അങ്ങനെ സംഭവിക്കട്ടെ. ഈ അഞ്ച് അനുഗ്രഹങ്ങളും ഈ വചനം പ്രാർത്ഥിക്കുന്ന വിശ്വസിക്കുന്ന നിങ്ങളുടെ ജീവിതത്തിൽ സംഭവിക്കട്ടെ എന്ന് പ്രാർത്ഥിക്കുന്നു, അനുഗ്രഹിക്കുന്നു. പിതാവിൻ്റെയും പുത്രൻ്റെയും പരിശുദ്ധാത്മാവിൻ്റെയും നാമത്തിൽ ആമേൻ.